The ജേർണലിസ്റ്റിലേക്ക്. ശ്രീനാരായണ ഗുരുദേവന് ശേഷം ആര് എന്ന ചോദ്യത്തിനുത്തരം താന് എന്ന മട്ടിലാണ് വെള്ളാപ്പള്ളി നടേശന്റെ നടപ്പും എടുപ്പും ഭാവവും പ്രസംഗവുമെല്ലാം. ഈഴവ സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ഈഴവ സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നു, വാദിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞു നടക്കുന്ന വെള്ളാപ്പള്ളി നടേശൻ എത്രത്തോളം ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളോട് അനുഭാവം പ്രകടിപ്പിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങളും കാഴ്ചപ്പാടുകളും എത്രത്തോളം സ്വന്തം ജീവിതത്തിൽ പകർത്തുന്നുണ്ട് എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ഈഴവ സമുദായത്തിനോട് ആരുമെതിരല്ല. പക്ഷേ ഈഴവ സമുദായത്തിന്റെ പേര് പറഞ്ഞ് സമൂഹത്തിൽ സ്പർദ്ധയും വർഗീയതയും ഭിന്നിപ്പും വിദ്വേഷവും കുത്തി നിറയ്ക്കാൻ പെടാപ്പാടുപെടുന്ന വെള്ളാപ്പള്ളി നടേശനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പുച്ഛം തോന്നുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ നമ്മൾ ട്രോളരുത്, വെള്ളാപ്പള്ളി നടേശനെ ചർച്ചയ്ക്ക് വിധേയമാക്കരുത്. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണ അവജ്ഞയോടെ തള്ളിക്കളയണം. എങ്കിൽ മാത്രമേ അവരുദ്ദേശിച്ച കാര്യം നടക്കാതാവുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം കേരളത്തിൽ നടപ്പാകും, കേരളത്തിൽ വലിയ സ്പർദ്ധയുണ്ടാകും, കേരളത്തിൽ വലിയ ഭിന്നിപ്പുമുണ്ടാകും. നമ്മൾ നോക്കുക, വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ വാക്കുകൾ എന്താണ്? കേരളം അധികം വൈകാതെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും. കേരളത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടിയാണ് എൽ ഡി എഫും യു ഡി എഫും വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറയുന്നത്, ഹിന്ദുക്കൾ പറയുന്നത് കേൾക്കാൻ ഇവിടെ ആരുമില്ല, ഹിന്ദുവിൻ്റെ കാര്യങ്ങളൊന്നും നേടാൻ കഴിയുന്നില്ല. ഈ വാചകങ്ങൾ നിങ്ങൾ ഇതിനു മുമ്പ് വേറെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരുപാട് സ്ഥലത്ത് നമ്മളിത് കേട്ടിട്ടുണ്ട്. കെ പി ശശികല പറയുന്നത് കേട്ടിട്ടുണ്ട്, ബി ജെ പി നേതാക്കൾ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്, കെ സുരേന്ദ്രൻ എന്ന മുൻ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പി സി ജോർജ് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഷോൺ ജോർജ് പറയുന്നത് കേട്ടിട്ടുണ്ട്. അതിലൊക്കെ ഉപരി മുസ്ലിം വിരുദ്ധതയുടെ ആൾരൂപമായ നിരവധി യൂട്യൂബർമാർ, മറുനാടൻ യൂട്യൂബർ സാജൻ സ്കറിയയെ പോലുള്ള ആളുകൾ ഇതേ പ്രചാരണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകുന്നു, അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിങ്ങൾ വർദ്ധിച്ചു വരുന്നു, അതുമല്ലെങ്കിൽ എൽ ഡി എഫും യു ഡി എഫും മുസ്ലിങ്ങൾക്ക് വിടുപണി ചെയ്യുന്നു, ഇനി മറ്റൊരു രൂപത്തിൽ ഇവിടെ ഹിന്ദുവിന് ഒന്നും നേടാൻ കഴിയുന്നില്ല, മുസ്ലിങ്ങൾക്ക് സർക്കാർ വാരിക്കോരി കൊടുക്കുന്നു. ഇത് കേവലം വെള്ളാപ്പള്ളി ഒരു സുപ്രഭാതത്തിൽ ഉണ്ടാക്കിയെടുത്ത പ്രചാരണമല്ല, മറിച്ച് ഇത് സംഘപരിവാർ കേരളം പിടിക്കാൻ തയ്യാറാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ അജണ്ടകളിലൊന്നാണ്. അതായത് ഒരു വ്യക്തി ഏതെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ ആ വ്യക്തി മുസ്ലിമാണെങ്കിൽ മതത്തെ കുറ്റം പറയുക, മറ്റു മതക്കാർ ആ സമാന കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടാൽ അവരുടെ പേരും വിവരങ്ങളും മാത്രം പറയുക. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ ഐ ഐഡന്റിറ്റിയെ നിരന്തരമായി പരിഹസിക്കുക, ചോദ്യം ചെയ്യുക. തൊപ്പിയും താടിയും വെച്ച ഉസ്താദുമാർ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണ് ഹലാൽ എന്ന് പറഞ്ഞത് ബി ജെ പിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ്.
മുസ്ലിം ഐഡന്റിറ്റി എന്തോ വലിയ പ്രശ്നമാണ്, മുസ്ലിം പേരുകാർ കുഴപ്പക്കാരാണ്. നാർക്കോട്ടിക് ജിഹാദ് ഓർമ്മയില്ലേ? ആ ആ പരാമർശവും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും ഉണ്ടായത് നമുക്കറിയാമല്ലോ. അതിനു മുമ്പ് ഒരു ഹോട്ടലിൽ പോർക്കിറച്ചി വിളമ്പിയതിൻ്റെ പേരിൽ ആ ഹോട്ടൽ തല്ലിപ്പൊളിച്ചു എന്ന് പറഞ്ഞ് ഒരു വ്യാജ പരാതി വന്നൊരു സ്ത്രീ പ്രശ്നമുണ്ടാക്കിയത് നമുക്ക് ഓർമ്മയുണ്ട്. അത് വ്യക്തികൾ തമ്മിൽ, പാർട്ട്ണർമാർ തമ്മിലുള്ള വിഷയമായിരുന്നു. അതിലേക്ക് മതം കുത്തിക്കയറ്റി അതൊരു വലിയ ക്യാമ്പയിൻ വിഷയമാക്കി മാറ്റി. അങ്ങനെ കേരളത്തിൽ സ്പർദ്ധയുണ്ടാക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ബി ജെ പിയുമായോ ബി ജെ പിയുമായി ചേർന്ന് നിൽക്കുന്നവരായോ സംഘപരിവാർ രാഷ്ട്രീയം മനസ്സിൽ പേറുന്നവരായിട്ടുള്ള ഒരുപാട് പേർ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും, കേരളത്തിലൊരു മുസ്ലിം മുഖ്യമന്ത്രി വരും, കേരളം മുസ്ലിങ്ങൾ ഭരിക്കുന്ന നാടായി മാറും എന്ന രീതിയിൽ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വലിയ ഭീതി ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ മുസ്ലിങ്ങൾ വന്നാൽ എന്തോ വലിയ കുഴപ്പമാണ് എന്ന മട്ടിൽ നിരന്തരമായ പ്രചാരണങ്ങൾ നടക്കുകയാണ്. നിങ്ങൾ ശരിക്കും ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ചു നോക്കൂ, എത്ര കാലമായി ഇവർ തുടങ്ങിയിട്ട്. അതിൽ ഏറ്റവും പുതിയ ആളാണ് വെള്ളാപ്പള്ളി. അതിനു മുമ്പ് മലപ്പുറം പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു. മലപ്പുറം തീവ്രവാദ കേന്ദ്രമാണ്, മലപ്പുറം മൊത്തം പ്രശ്നമാണ്, അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശം, അവിടെ ഭക്ഷണം കിട്ടില്ല, നോമ്പ് കാലത്ത് അവിടെ ചെന്നാൽ പട്ടിണി കിടക്കേണ്ടി വരും, അങ്ങനെയുള്ള കുറേ കഥകൾ ഇതിനു മുമ്പ് വന്നിരുന്നു. അങ്ങനെ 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 കേരളത്തിൽ കൃത്യമായ ഭിന്നിപ്പുണ്ടാക്കുക. ഉത്തരേന്ത്യയിലൊക്കെ പലയിടത്തും അവർ അവർ ശ്രമിച്ച് വിജയിച്ചിട്ടുള്ള ഒരു അജണ്ടയാണിത്. ഒരു ഐഡന്റിറ്റി പ്രശ്നമാണ് പ്രശ്നമാണ് പ്രശ്നമാണെന്ന് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കാം. ഇത് നിരന്തരമായി കേൾക്കും തോറും ആളുകളിൽ വല്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപകടകരമാണിത്. ഇതിനെ നിയന്ത്രിക്കാൻ സർക്കാരാണ് തയ്യാറാകേണ്ടത്. ഇത്തരം പ്രഭാഷണങ്ങൾ നടത്തുന്നവരെ, ഇത്തരം ചർച്ചകൾ കൊണ്ടുവരുന്നവരെയൊക്കെ നിയമപരമായി നേരിടാനുള്ള ഇച്ഛാശക്തി സംസ്ഥാന സർക്കാരിന് തീർച്ചയായും വേണ്ടതുണ്ട്. ഇപ്പൊ പി സി ജോർജിനെ എന്താണ് സർക്കാർ ചെയ്തത്? പോലീസ് എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തിട്ടില്ല. പി സി ജോർജ് ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്ന നിലയിൽ ജാമ്യവ്യവസ്ഥകൾ ലംഘിക്കുന്ന വിധത്തിൽ, മുസ്ലിം വിരോധം വളർത്തുന്ന വിധത്തിൽ തൊടുപുഴയിൽ ഏറ്റവും ഒടുവിൽ ഒരു പ്രസംഗം നടത്തി. പോലീസ് കേസെടുത്തില്ല. ഒടുവിൽ പരാതിക്കാർ കോടതിയിൽ പോയി ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് പോലീസ് കേസെടുക്കുന്നത്. എന്നിട്ട് പോലീസ് എന്താ പറയുന്നത്? അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് ഞങ്ങൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ആ പ്രസംഗം കേൾക്കുന്ന എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പക്ഷേ കേരള പോലീസിന് മനസ്സിലാകുന്നില്ല. വത്സൻ തില്ലങ്കേരിയാണോ ആഭ്യന്തരമന്ത്രി എന്ന് ജനങ്ങൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കാം. മറുവശത്ത് ഈ പി സി ജോർജ് തൊടുപുഴയിൽ നടത്തിയ പ്രസംഗത്തിന് സമാനമായ പ്രസംഗം പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള വെണ്ണലയിലെ ഒരു ക്ഷേത്ര പരിപാടിയിൽ വെച്ച് നടത്തിയിരുന്നു. അതിൻ്റെ പേരിൽ അന്ന് അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് ഹൈക്കോടതിയാണ് അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തത്. അന്ന് കൃത്യമായ ജാമ്യവ്യവസ്ഥയുണ്ടായിരുന്നു. ആ ജാമ്യവ്യവസ്ഥയിൽ പറഞ്ഞത് ഇനിയും ഇത്തരം കുറ്റകൃത്യങ്ങൾ, സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത് എന്നാണ്. അത്തരത്തിലൊരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിൻ്റെ പേരിൽ പി സി ജോർജിന് എഫ് I R വന്നു. എന്നിട്ട് ഈ ജാമ്യം റദ്ദാക്കാൻ പോലീസ് കോടതിയെ സമീപിച്ചോ? സർക്കാർ അതിലെന്തെങ്കിലും ഇടപെടൽ നടത്തിയോ? വലിയ ചോദ്യങ്ങളാണ്. അതിനിടയിലാണ് വീണ്ടും വെള്ളാപ്പള്ളി കേരളം മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാകും, വലിയ കുഴപ്പമാകും. ഈ മുസ്ലിങ്ങൾക്ക് എന്താണ്, മുസ്ലിമുകൾക്ക് എന്താണ് കുഴപ്പം?
ഗൾഫ് രാജ്യങ്ങൾ എത്രയോ മലയാളികൾ പോലും ജോലി ജോലി ചെയ്യുന്നുണ്ട്. മുസ്ലിം രാഷ്ട്രങ്ങളാണ്, അറബ് രാജ്യങ്ങളാണ്. കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ വിദേശ വരുമാനത്തിൻ്റെ ഏറ്റവും വലിയൊരു പങ്ക് വഹിക്കുന്ന വഹിക്കുന്നത് ഈ അറബ് രാജ്യങ്ങളാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിക്ക് അറബ് രാജ്യങ്ങളുമൊക്കെ നല്ല ബന്ധമാണ്. അവിടുത്തെ സുൽത്താൻമാരുമായും ഷെയ്ഖുമാരുമായൊക്കെ നല്ല അടുത്ത ബന്ധമാണുള്ളത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൻ്റെ അഭിമാനമായിട്ടുള്ള Lulu group M A Yusuff Ali, അദ്ദേഹം ഒരു മുസ്ലിമാണ്. അതൊക്കെ മുസ്ലിം സമുദായം അല്ലെങ്കിൽ ആ സമൂഹത്തിൽപ്പെടുന്ന ആളുകളുടെ നന്മ, അവർ നല്ല മനുഷ്യരാണ് അല്ലെങ്കിൽ നല്ല ആളുകളാണ് എന്നതിൻ്റെ കൃത്യമായ തെളിവാണ്. ഇവിടെ ചില ഈ തീവ്രവാദ സംഘടനകളുടെ പേര് പറഞ്ഞിട്ട് മൊത്തം മുസ്ലിങ്ങളെ കുറ്റക്കാരാണ്, കുഴപ്പക്കാരാണ്, അവർ പ്രശ്നക്കാരാണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ഇവിടെ. എന്തുകൊണ്ട് മുസ്ലിം രാഷ്ട്രങ്ങളുടെ നന്മ നമ്മൾ കാണുന്നില്ല, ഇവർ പറയുന്നില്ല, ഈ കൂട്ടർ പറയുന്നില്ല? എന്തുകൊണ്ട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട നല്ലവരായ ആളുകൾ, സമൂഹത്തിന് ഒരുപാട് നന്മകൾ ചെയ്യുന്ന ആളുകൾ ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ നല്ലവരാണെന്ന് ഇവർ പറയുന്നില്ല? അതാണ് ഇവിടുത്തെ ചോദ്യം. ഇത് കൃത്യമായി കേരളത്തിലെല്ലാവരും മതം സംസാരിക്കണം, മതപരമായി എല്ലാത്തിനെയും കാണണമെന്ന ഗൂഢമായ അജണ്ടയുടെ ഭാഗമാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട് ബി ജെ പിയുടെ പല നേതാക്കൾ, പുതുതായി ബി ജെ പിയിലെത്തിക്കുന്ന നേതാക്കളൊക്കെ ഇതിങ്ങനെ കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം കേരളത്തിലെ മതനിരപേക്ഷ തകർക്കുക എന്നുള്ളത് പലരുടെയും ഒരു അജണ്ടയാണ്. എങ്കിൽ മാത്രമേ അവർക്ക് അവരുടെ സ്പേസ് ഗ്രാബ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് വെള്ളാപ്പള്ളിയിലൂടെ നടപ്പാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ വെള്ളാപ്പള്ളി പറയുന്നത് പോലെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകുന്നു, അത് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പൊ പണ്ടെങ്ങാണ്ട് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അയാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേരളത്തിന്റെ മുഖ്യമന്ത്രി? അല്ലെങ്കിൽ അയാൾ മാത്രമാണോ ഈ കേരളത്തിലെല്ലാം അറിയുന്ന ഒരാൾ? അയാൾ അപ്പോഴത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ അപ്പോഴത്തെ അയാളുടെ തോന്നലിൽ എന്തോ പറഞ്ഞു, അത് പൊക്കിയെടുത്തുകൊണ്ട് വെള്ളാപ്പള്ളി ഇപ്പോഴും കൊണ്ടു നടക്കേണ്ട കാര്യം എന്താണ്? അച്ഛനും മകനും കൂടി നാട്ടുകാരെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടി രണ്ട് വഞ്ചിയിൽ കാലിട്ട് കളി തുടങ്ങിയിട്ട് കാലം കുറയായെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ബി ഡി ജെ എസ് എന്ന പാർട്ടി രൂപീകരിച്ച് ബി ജെ പിക്കൊപ്പം പോയി എൻ ഡി എയുടെ ഭാഗമായി, എന്നിട്ട് കാര്യമായിട്ടൊന്നും നേടാൻ കഴിഞ്ഞില്ല. അതേ മകൻ ബി ജെ പിക്ക് വേണ്ടി കുഴലൂതുമ്പോൾ ഇപ്പുറത്ത് വെള്ളാപ്പള്ളി ആശാൻ സമുദായ സ്നേഹമൊക്കെ പറഞ്ഞ് സി പി എമ്മും സർക്കാരും ഗംഭീരമാണെന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പുറകെ നടക്കുകയാണ്. അപ്പോൾ ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയും. അപ്പോൾ പെട്ടെന്ന് വെള്ളാപ്പള്ളിക്ക് ഒരു ബോധോദയം വന്നതാണോ, അല്ലെങ്കിൽ ഇനി വലിയ ഓഫറുകൾ വല്ലതും കിട്ടിയിട്ടാണോ, അല്ലെങ്കിൽ സി പി എം ഭരണം ഇനി അധികകാലം ഉണ്ടാകില്ല എന്ന് പേടിച്ചിട്ടാണോ, എന്താണെന്നറിയില്ല. സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വിധത്തിലൊക്കെയുള്ള പല സംസാരങ്ങളും വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. എന്നിട്ടും വി എൻ വാസവൻ മന്ത്രി വെട്ടിത്തുറന്ന് കാര്യങ്ങൾ പറയുന്നയാളാണ് വെള്ളാപ്പള്ളി എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയാണ്. ഹൈബി ഈഡനും അങ്ങനെ വേറെ പല നേതാക്കളും ഇന്ന് കൊച്ചിയിൽ വെച്ച് വെള്ളാപ്പള്ളിയെ വാനോളം പുകഴ്ത്തിയതായി വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരു വശത്ത് വെള്ളാപ്പള്ളി ഈ വിധത്തിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം കിട്ടുന്നില്ല, ശരി, അങ്ങനെ ഒരു പരാതി വെള്ളാപ്പള്ളി നടേശനുണ്ടെങ്കിൽ ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഈഴവ സമുദായത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ അല്ലെങ്കിൽ അവരുടെ വലിയ രാജാവ് എന്ന നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിങ്ങൾ ചെയ്യുക, നിയമപരമായി ഇടപെടാൻ സാധിക്കും. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ രാജഭരണമൊന്നുമല്ല. നിയമപരമായി എവിടങ്ങളിലൊക്കെയാണ് ഈഴവർക്ക് അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടത് നിങ്ങൾ നിയമപരമായി പോരാടി നേടിയെടുക്കുമെന്നേ, അതിനെന്താണ് താങ്കൾക്ക് കഴിയാത്തത്?
പിന്നെ മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണ്, പേരിൽ തന്നെ വർഗീയതയുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. മുസ്ലിം ലീഗിൻ്റെ ചരിത്രവും അവരുടെ മതനിരപേക്ഷ ഇടപെടലുകളും, ഇപ്പം മുസ്ലിം സമുദായത്തിലെ ചെറിയൊരു വിഭാഗം, വളരെ ചെറിയൊരു വിഭാഗം തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിൽ എക്സ്ട്രീമിസ്റ്റ് ലൈനിലേക്ക് പോകുമ്പോൾ അതിനൊക്കെ തടയിടുന്ന വിധത്തിൽ ആ സമുദായത്തിലെ പുഴുക്കുത്തുകളെയൊക്കെ മാറ്റി നിർത്തുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിലേക്കും പുതിയ തലമുറ പോകാതിരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മുസ്ലിം ലീഗിൻ്റെ ഇടപെടലാണ്. അതിൽ മതനിരപേക്ഷത ആവോളമുണ്ട്. അതുകൊണ്ടാണ് യു ഡി എഫിൻ്റെ ഭാഗമായി ഇപ്പോഴും മുസ്ലിം ലീഗ് നിൽക്കുന്നത്. വർഗീയത പറയുകയല്ല അവിടെ. മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിട്ടുള്ള ഒരു വർഗീയ ഭാഷണം ഇതുപോലുള്ളതൊന്ന് കാണിച്ചു തരുമോ? ഇപ്പോൾ മുസ്ലിം മുഖ്യമന്ത്രിയാകും ഇപ്പോൾ കേരളത്തിൽ, അതെന്തോ വലിയ കുഴപ്പമാണെന്നാണ് പറയുന്നത്. ഒരു ഭരണാധികാരി മുസ്ലിം ആണെങ്കിൽ എന്താണ് സുഹൃത്തെ പ്രശ്നം? ഇപ്പോൾ വെള്ളാപ്പള്ളി പറഞ്ഞത് മുഴുവൻ കേരളത്തിൽ ഇത്തരത്തിൽ മതപരമായി വർഗീയപരമായി ഒക്കെ ജനങ്ങൾ സംസാരിക്കണം, ചർച്ച ചെയ്ത് തമ്മിലടിക്കണമെന്ന കൃത്യമായ ഗൂഢലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നതിൽ ഒരു തർക്കവുമില്ല. ഇതിപ്പോൾ പി സി ജോർജിനെ പോലെ കുറേ ആളുകൾ നിരന്തരമായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് അവസാനിപ്പിക്കാൻ സർക്കാരിന് ഇച്ഛാശക്തി ഇല്ല, അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് അധികമൊന്നും കഴിയില്ല എന്ന് ഏറെക്കുറെ വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെങ്കിലും ഇതിൽ ജാഗ്രത പാലിക്കുക, ഇവരുടെ കുഴിയിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും വെള്ളാപ്പള്ളി ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു ഹൈന്ദവൻ എന്ന നിലയിൽ, ഒരു ഹിന്ദു എന്ന നിലയിൽ ഞാൻ എതിർക്കുകയാണ്. ഹിന്ദുക്കളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശമൊന്നും ആരും വെള്ളാപ്പള്ളിക്ക് നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ സമുദായം മുഴുവൻ നിങ്ങളെ നേതാവായി കാണുന്നു എന്ന് കരുതുകയും വേണ്ട. ഈഴവ സമുദായത്തിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ, കുറച്ചാളുകളാണ് എസ് എൻ ഡി പിയുടെ കൂടെ ഉള്ളത്. എസ് എൻ ഡി പി പറയുന്നത്, അല്ലെങ്കിൽ എസ് എൻ ഡി പി എന്നല്ല, വെള്ളാപ്പള്ളി നടേശൻ പറയുന്നത് അതുപോലെ അങ്ങോട്ട് കേട്ടുകൊണ്ട് എല്ലാവരും, എല്ലാ ഹിന്ദുക്കളും ഈഴവരും ഇടപെടുമെന്ന് സർക്കാർ പേടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് കേരളത്തിലൊരു വലിയ ഭിന്നിപ്പുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനം തന്നെയാണ്, അല്ലെങ്കിൽ അതിൻ്റെ തുടർച്ചയാണെന്ന് കരുതേണ്ടി വരും. അത് സംഘപരിവാറിന് വേണ്ടിയിട്ടുള്ള, ബി ജെ പിക്ക് കേരളത്തിൽ കളമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള നിർണായകമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമാണെന്ന് കൂടി സംശയിക്കേണ്ടതുണ്ട്.